രമേശ് ചെന്നിത്തലയ്ക്ക് മന്ത്രിസ്ഥാനം നൽകണമെന്ന് എ കെ ആന്റണി നിർദ്ദേശിച്ചിരുന്നതായുള്ള N S S general secretary G Sukumaran നായരുടെ വെളിപ്പെടുത്തൽ ശരിയാണോ? ചോദ്യത്തോടുള്ള ആർ ബാലകൃഷ്ണപിള്ളയുടെ ഉത്തരം ഇങ്ങനെ.
സുകുമാരൻ നായർ പറഞ്ഞത് നൂറ് ശതമാനം സത്യം. അതായത് ഇത് ഉമ്മൻചാണ്ടി അത് തെറ്റിദ്ധരിപ്പിച്ചായി പറയുന്നത്. സുകുമാരൻ നായർ പറയുന്നത് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വകുപ്പ് കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴാണിത് പറയുന്നത്. അത് ഉമ്മൻചാണ്ടി അല്ല നിഷേധിച്ചു. പക്ഷേ ഉമ്മൻചാണ്ടി പറയുന്നത് മന്ത്രിസഭ ഉണ്ടായപ്പോൾ രമേശ് ഇല്ല എന്ന് പറഞ്ഞു. രണ്ടും രണ്ട് സന്ദർഭമാണ്. ഉമ്മൻചാണ്ടി ട്വിസ്റ്റ് ചെയ്യുക.
നായർ സമുദായത്തിന്റെ താൽപര്യം സംരക്ഷിക്കാനാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ആഭ്യന്തരം നൽകിയതെന്ന് പറഞ്ഞാൽ തെറ്റാണ്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അങ്ങനെ സമുദായം സംരക്ഷിക്കുന്ന ആളല്ല. എന്നെപ്പോലുള്ളൊരു സീനിയർ നേതാവ് ഒരു കത്തയച്ചാൽ ആ കത്തിന് നടപടിയെടുക്കുകയോ മറുപടി പറയുകയോ പോലും ചെയ്യാത്ത ആഭ്യന്തരമന്ത്രിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസ്ഥാനത്ത് നിലനിർത്തുന്നത് ഉമ്മൻചാണ്ടി മാത്രമാണ്. ഉമ്മൻചാണ്ടി കാണിക്കുന്നത് അധാർമികതയാണ്. പല കാര്യങ്ങളിലും ഉമ്മൻചാണ്ടി തന്നെ പരിഗണിച്ചിട്ടില്ല. യു ഡി എഫ് എന്നാൽ ഐക്യമില്ലാത്ത മുന്നണിയായി മാറിക്കഴിഞ്ഞു. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ താനാണോ ഗണേശാണോ ഒപ്പം വേണ്ടതെന്ന് മുന്നണി നേതൃത്വത്തിന് തീരുമാനിക്കേണ്ടതായി വരും. പത്തനാപുരത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാർ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല. കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാനാർത്ഥിയായി ഗണേഷ് കുമാർ ഉണ്ടാകില്ലെന്നും R Balkrishna Pillai മുഖാമുഖത്തിൽ വെളിപ്പെടുത്തി.
ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി മുന്നണിയിൽ മത്സരിക്കാൻ പറ്റുകയില്ല, ഞങ്ങളുടെ മുന്നണിയിലും മത്സരിക്കാൻ പറ്റുകയില്ല.
News desk Indiavision.